മഴ വീണ്ടും തുടങ്ങിയതോടെ പട്ടാമ്പി ടൗണിലെ കുഴികൾ വാരിക്കുഴികളായി മാറി. കുഴികളിൽ അകപ്പെട്ടുള്ള അപകടങ്ങളും ടൗണിൽ പതിവായി. ഗതാഗത കുരുക്കും തുടരുകയാണ്. മഴ വീണ്ടും തുടങ്ങിയതോടെ പട്ടാമ്പി ടൗണിലെ റോഡ് തകർച്ച രൂക്ഷമാവുകയാണ്. പാതയിലുണ്ടായിരുന്ന കുഴികളെല്ലാം വാരിക്കുഴികളായി മാറി. വലിയ കുഴികളിൽ മഴ പെയ്ത് വെള്ളം കെട്ടിനിൽക്കുന്നതും അപകടങ്ങൾക്ക് ഇടവരുത്തുകയാണ്. ദിവസവും ചെറുതും വലുതുമായി നിരവധി അപകടങ്ങളാണ് ടൗണിൽ സംഭവിക്കുന്നത്. ബസ് സ്റ്റാൻഡ് പരിസരം മുതൽ മേലെ പട്ടാമ്പി കൽപ്പക വരെയും കുഴികളാൽ റോഡ് സമ്പന്നമാണ്. പലപ്പോഴും വലിയ കുഴികൾ അടയ്ക്കുന്നുണ്ടെങ്കിലും മഴ പെയ്യുന്നതിന് പിന്നാലെ കുഴികൾ പൂർവാധികം ശക്തിയോടെ രൂപപ്പെടുകയാണ്. കുഴികൾ വെട്ടിമാറ്റാനുള്ള ശ്രമത്തിനിടെയാണ് അപകടങ്ങൾ പതിവാകുന്നത്. ഗതാഗതക്കുരുക്കിൽ അമരുന്ന ടൗണിലെ അപകടങ്ങൾ സ്ഥിതി ദുഷ്കരമാക്കുന്ന അവസ്ഥയാണ്. കഴിഞ്ഞ ദിവസം മൂന്ന് വാഹനങ്ങളാണ് മേലെ പട്ടാമ്പിയിൽ അപകടത്തിൽപ്പെട്ടത്. ഭാഗ്യം കൊണ്ട് മാത്രമാണ് ആളപായം ഉണ്ടാകാതിരുന്നത്. ബസ്സും കാറും സ്കൂട്ടറുമായിരുന്നു അപകടത്തിൽപ്പെട്ടത്. ഇത് ടൗണിൽ വലിയ ഗതാഗത കുരുക്കിനും ഇടവരുത്തി. കുഴികളിൽ ഇരുചക്രവാഹനങ്ങൾ അകപ്പെട്ടുള്ള അപകടങ്ങളും പതിവാണ്. ടൗണിലെ നിലവിലെ അവസ്ഥയ്ക്ക് പരിഹാരം കാണണമെന്ന് കഴിഞ്ഞ ദിവസം ചേർന്ന നഗരസഭാ കൗൺസിൽ യോഗത്തിലും ആവശ്യമുയർന്നിരുന്നു. വലിയ കുഴികൾ യഥാസമയം അടച്ചിട്ടെങ്കിലും ടൗണിലെ യാത്രാക്ലേശത്തിന് പരിഹാരം കാണണമെന്നാണ് യാത്രക്കാരുടെയും ആവശ്യം.
പെണ്ണ് കുതിക്കും, പെണ്ണിനെ കുതിപ്പിക്കുന്ന കനക ഘടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം, Manukkas Gold and Diamonds, Manukkas Tower, railway over ബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.